Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibada bhagavatham rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് വരെ വായിക്കാം. പരേ ബ്രഹ്മണി ചാത്മാനം പരം ബ്രഹ്മ തഥാത്മനി വീക്ഷമാണോ വിഹായേ വിഹായ വീക്ഷമാനോ വിഹായേക്ഷാം അസ്മാത് ഉപരരാമഃ. പതിം പരമാധർമ്മജ്ഞം വൈദർഭീമലയധ്വജം പ്രേംണാ പര്യചരത്തിത്വാ ഭോഗാൻ സാ പതിദേവതാ. ചീരവാസാവൃതക്ഷാമ വേണീഭൂതാ ശിരോരുഹ ഭവാവോപപതിം ശാന്ത ശിഖാ ശാന്തമിവാനലം. അജാനദീ പ്രിയതമം യതോ പരമതം യതോ പരതം അങ്കന സുസ്ഥിരാസനമാസാദ്യ യഥാ പൂർവം ഉപാചരത്. യഥാ നോപലഭേദാംഘ്രാം പുഷ്പാണാം പത്യുരർച്ചതി ആസീത് സംവിഘ്നഹൃദയ യൂഥഭ്രഷ്ടാ മൃഗീ യഥാ. ആത്മാനം ശോചതി ദീനം അബന്ധും വിക്ലവാശ്രുഭി തനാവാസിച്ച വിപിനെ സുസ്വരം പ്രരുരോദസ.
വിവർത്തനം വായിച്ചു
hare krishna. hare krishna പ്രഭുജി, hare krishna.
സുപ്രഭ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം ഇരുപത്തെട്ട്. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം നാൽപ്പത്തിരണ്ട്. പരേ ബ്രഹ്മണി ചാത്മാനം പരം ബ്രഹ്മ തഥാത്മനി വീക്ഷമാണോ വിഹായേക്ഷ അസ്മാദൂ പരരാമഹ. വിവർത്തനം. പരമാത്മാവ് തന്റെ അരികിലും വ്യക്തിഗതാത്മാവെന്ന നിലയിൽ താൻ പരമാത്മാവിന്റെ അരികിലും ഇരിക്കുന്നുണ്ടെന്ന് മലയധ്വജ രാജാവിന് അപ്രകാരം നിരീക്ഷിക്കാൻ കഴിഞ്ഞു. ഇരുവരും ഒരുമിച്ചായിരുന്നതിനാൽ പ്രത്യേക താല്പര്യങ്ങളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. ആയതിനാൽ അവന് അത്തരം കർമ്മങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ശ്ലോകം നാൽപ്പത്തി മൂന്ന്. പതീം പരമധർമ്മജ്ഞം വൈദർഭീ മലയധ്വജം പ്രേംനാ പര്യചരഥിത്വ ഭോഗാൻ സാ പതിദേവത. വിവർത്തനം. വിദർഭരാജാവിന്റെ പുത്രി അവളുടെ ഭർത്താവിനെ എല്ലാ തരത്തിലും പരമോന്നതനായി അംഗീകരിച്ചു. എല്ലാ ഇന്ദ്രിയാസ്വാദനങ്ങളും ഉപേക്ഷിച്ച് സമ്പൂർണ്ണ പരിത്യാഗത്തിലായ അവൾ ആത്മീയതയിൽ വളരെ മുന്നേറിയ ഭർത്താവിന്റെ തത്വങ്ങൾ പിന്തുടർന്നു. അപ്രകാരം അവൾ അവന്റെ സേവനത്തിൽ തുടർന്നും മുഴുകി. ശ്ലോകം നാൽപ്പത്തിനാല്. ചീരവാസാവ്രതക്ഷാമ വേണീഭൂത ശിരോരുഹ ബഭാവോപപതീം ശാന്ത ശിഖാശാന്താമിവാനലം. വിവർത്തനം. വിദർഭരാജാവിന്റെ പുത്രി പഴയ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ദീർഘനാളത്തെ തപസ് മൂലം അവൾ ശുഷ്കിച്ചും വിളറിയുമിരുന്നു. അവളുടെ മുടി ഭംഗിയാക്കാഞ്ഞതിനാൽ പാറിപ്പറന്ന് ജട കെട്ടിയിരുന്നു. അവൾ എല്ലായ്പ്പോഴും ഭർത്താവിന്റെ സമീപത്തായിരുന്നെങ്കിലും അലസോരപ്പെടുത്താത്ത അഗ്നിയുടെ ജ്വാല പോലെ നിക്ഷോഭയും നിശബ്ദയുമായിരുന്നു. ശ്ലോകം നാൽപ്പത്തി അഞ്ച്. അജാനതീ പ്രിയതമം യഥോ പരതമങ്കന സുസ്ഥിര ആസനമാസാദ്യ യഥാപൂർവം ഉപാചരത്. സ്ഥിരം ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുകയായിരുന്ന ഭർത്താവിന് അവൻ ശരീരം വിട്ടുപോയി കഴിഞ്ഞെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതുവരെ വിദർഭരാജാവിന്റെ പുത്രി പതിവ് ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരുന്നു. ശ്ലോകം നാൽപ്പത്തിയാറ്. യഥാ നോപലഭേദ അഘ്രാവുഷ്മാണം പര്യൂരർച്ചതി ആസീത് സവിഘ്നഹൃദയ യൂഥഭ്രഷ്ടാ മൃഗീയഥാ. വിവർത്തനം. പതിവ് പോലെ ശുശ്രൂഷയ്ക്കിടയിൽ ഭർത്താവിന്റെ പാദം തിരുമുമ്പോൾ താപം അനുഭവപ്പെടാഞ്ഞതിനെ തുടർന്നാണ് അവൻ ശരീരം ഉപേക്ഷിച്ച് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായത്. ഭർത്താവിന്റെ ചെങ്ങാത്തം നഷ്ടപ്പെട്ട് ഏകയായ അവൾ വാസ്തവത്തിൽ ഇണയെ വേർപെട്ട മാൻപേടയുടെ ഉത്കണ്ഠയിലായി. ശ്ലോകം നാൽപ്പത്തിയേഴ്. ആത്മാനം ശോചതീ ദീനം അബന്ധൂം വിക്ലവാശ്രുഭി സ്തനാവാസീച്ച വിപിനെ സുസുരം പ്രതിരോധസ പ്രരോധസ. വിവർത്തനം. വനനിബിഡതയിൽ വിധവയും ഏകയുമായി തീരവേ ശോകം താങ്ങാനാവാതെ ഉച്ചത്തിൽ നിലവിളിച്ച വിദർഭപുത്രിയുടെ മിഴികൾ ചൊരിഞ്ഞ അശ്രുധാരയാൽ അവളുടെ സ്തനങ്ങൾ നനഞ്ഞു കുതിർന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sudevi Suprabhamayi Devi Dasi Mataji. Hare Krishna. അപ്പോൾ മലയധ്വജ രാജാവ് തന്റെ രാജ്യം എല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ ഏകാന്തതയിൽ ഉപാസിക്കുന്നതിന് വേണ്ടി കുലാചല പർവ്വതത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. മലയധ്വജ രാജാവ് പോയതിന് കൂടെ അദ്ദേഹത്തിനോടൊപ്പം പത്നിയായിട്ടുള്ള വൈദർഭിയും അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹം വനത്തിൽ ആഹാരമൊക്കെ വളരെ ചുരുക്കി വനത്തിൽ നിന്ന് ലഭിക്കുന്ന ഫലമൂലാദികൾ മാത്രം കഴിച്ച് ഭഗവാനിൽ പൂർണ്ണമായിട്ടും മനസ്സും ബുദ്ധിയും എല്ലാം അർപ്പിച്ച് ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട് ആ ഭഗവാന്റെ ആശ്രയത്തിൽ തന്നെ ഇരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹം നൂറ് വർഷത്തോളം അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ ഭഗവാനെ നിരന്തരം സ്മരിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മീയ ജ്ഞാനമെല്ലാം സ്വയം വെളിവായി എന്ന് പറയും. അദ്ദേഹം ആ സമയത്ത് ഗ്രന്ഥപഠനമൊന്നും നടത്തിയില്ല, പൂർണ്ണമായിട്ടും ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. നിരന്തരമായിട്ട് ഭഗവാനെ ഉപാസിക്കുന്ന വ്യക്തികൾക്ക് ആത്മീയമായിട്ടുള്ള എല്ലാ ജ്ഞാനങ്ങളും വെളിവാക്കി കൊടുക്കും എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാതി. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. നിരന്തരം ഭഗവാനെ ഉപാസിക്കുന്നവരോടുള്ള കാരുണ്യം കൊണ്ട് അവർക്ക് എല്ലാവിധ ആത്മീയ ജ്ഞാനവും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് പകർന്നു നൽകും എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതേപോലെ അതിനൊരു ഉദാഹരണമായിട്ട് മലയധ്വജ രാജാവിനെ നമുക്ക് കാണാൻ സാധിക്കും. മലയധ്വജ രാജാവിന് രാജാവിന് നേരിട്ട് ഭഗവാനിൽ നിന്ന് തന്നെ എല്ലാ ജ്ഞാനവും ലഭിച്ചു എന്ന് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപ വിശുദ്ധ ജ്ഞാനദീപേന സ്ഫുരതാ വിശദോമുഖം. അദ്ദേഹത്തിന് എല്ലാ ജ്ഞാനവും തെളിഞ്ഞു കിട്ടി. ഭഗവാനോട് അടുക്കുന്തോറും ഒരു വ്യക്തിക്ക് എല്ലാവിധ ജ്ഞാനവും സ്വാഭാവികമായിട്ട് ലഭിക്കും. മറ്റ് പഠനങ്ങളൊന്നും നടത്തിയില്ലെങ്കിൽ പോലും എല്ലാവിധ ആത്മീയ ജ്ഞാനവും, ശരീരത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമെല്ലാം ഒരു വ്യക്തിക്ക് വെളിവായി കിട്ടും. അതിനുദാഹരണമാണ് ഇവിടെ മലയധ്വജ രാജാവിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ആത്മീയ ജ്ഞാനത്തിൽ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ആ ബ്രഹ്മജ്ഞാനം, പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ടാകും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്.
ബ്രഹ്മ അനേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്വതേ, വലിയ സുഖത്തിൽ വലിയ സന്തോഷത്തിലിരിക്കാൻ സാധിക്കും. അങ്ങനെ ആ ആത്മീയ ആനന്ദത്തിൽ അദ്ദേഹം അങ്ങനെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലായത് എന്ന് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുന്നുണ്ട്. പരേ ബ്രഹ്മണി ചാത്മാനം പരം ബ്രഹ്മ തദാത്മനി വീക്ഷമാണോ വിഹായേക്ഷ അസ്മാത് ഉപരരാമഃ. പരേ ബ്രഹ്മണി ചാത്മാനം, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എവിടെയാണുള്ളത്? ആത്മാനം എന്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഭഗവാൻ അങ്ങനെ അങ്ങ് ദൂരെയൊന്നുമല്ല, എന്റെ തൊട്ടടുത്താണ്. ഉപവാസം തൊട്ടടുത്ത് തന്നെയാണ് ഭഗവാൻ വസിക്കുന്നത്. ഞാൻ എവിടെയാണ് വസിക്കുന്നത്? പരം ബ്രഹ്മതദാത്മനി, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. രണ്ടുപേരും അടുത്തടുത്താണ് ഇരിക്കുന്നത്. ഭഗവാൻ ദൂരെ ഇരിക്കുന്നതല്ല. എൻ്റെ എല്ലാവിധ ഭാവങ്ങളും എല്ലാ എൻ്റെ എല്ലാവിധ ചിന്തകളും അറിഞ്ഞുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നുള്ള സാക്ഷാത്കാരം, ആ ബോധ്യം മലയധ്വജ രാജാവിനുണ്ടായി. അങ്ങനെ ഭഗവാനോടുള്ള സമ്പർക്കത്തിൽ അദ്ദേഹം ഇരിക്കാൻ തുടങ്ങി. ഭഗവാന്റെയും ആഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ മലയധ്വജ രാജാവിന് സാധിച്ചു. ഭഗവാന് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകുന്ന സമയത്ത് ഭഗവാന്റെ ആഗ്രഹം എന്താണ്, ഭഗവാന്റെ ഭാവം എന്താണ്, ഭഗവാൻ തന്നെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാൻ ആ ജീവാത്മാവിനും സാധിക്കും. അതേപോലെ മലയധ്വജ രാജാവിനും ഭഗവാന്റെ ആഗ്രഹം മനസ്സിലായി. എന്താണ് ഭഗവാന്റെ ആഗ്രഹം? ഈ ജീവനെ ഈ ഭൗതിക ലോകത്തിന്റെ ദുഃഖത്തിൽ നിന്ന് തിരിച്ച് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്നാണ് ഭഗവാന്റെ ആഗ്രഹം. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ടുള്ള മല മലയധ്വജ രാജാവ് എന്ത് ചെയ്തു? വിഹായേക്ഷാം അസ്മാത് ഉപര ഉപരരാമഹ, മറ്റുള്ള ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു. തൊട്ടടുത്ത് ഭാര്യ തന്നോടൊപ്പമുണ്ട്. ഭാര്യ വൈദർഭി, പത്നിയായിട്ടുള്ള വൈദർഭി എല്ലാവിധ സേവനങ്ങളും ചെയ്തുകൊണ്ട് തന്നോടൊപ്പമുണ്ട്. എന്നാൽ ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചു. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ചു. പൂർണ്ണമായിട്ടും ആത്മീയ അവസ്ഥയിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയാണ് എന്ന് പറയും. അതേ സമയത്ത് വൈദർഭി, പത്നിയായ വൈദർഭി, പുരഞ്ജന രാജാവിന്റെ പുനർജന്മമായിട്ടുള്ള വൈദർഭി എന്താണ് ചെയ്തത് എന്നാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. മലയധ്വജ രാജാവ് പൂർണ്ണമായിട്ടും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകം മുതൽ വൈദർഭിയെ കുറിച്ചാണ് പറയുന്നത്. പതിം പരമാധർമ്മജ്ഞം വൈദർഭി മലയധ്വജം പ്രയത്ന പരിചര പരിചരഹിത്വാ ഭോഗാൻ സാ പതിദേവത.
വൈദർഭിയുടെ ഭാവവും ഇതേപോലെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കൊട്ടാരത്തിലിരിക്കുന്ന സമയത്ത് പതി പത്നി ഭാവത്തിൽ അവർ ഭൗതിക ആസ്വാദനത്തിൽ മുഴുകി ജീവിക്കുകയായിരുന്നു. രാജ്ഞിയും രാജാവും എന്നുള്ള രീതിയിൽ ഭൗതികമായിട്ടുള്ള എല്ലാവിധ ആസ്വാദനത്തിലും അവർ മുഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വനത്തിൽ, വാനപ്രസ്ഥാശ്രമത്തിൽ വനത്തിൽ വന്ന സമയത്ത് രണ്ടുപേരുടെയും ഭാവം വളരെയധികം വ്യത്യാസത്തിൽ വന്നു. മലയധ്വജ രാജാവ് എല്ലാവിധ ഭൗതിക കർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ ആമഗ്നനായിട്ട് തന്റെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകി അങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം വൈദർഭിയുടെ ഭാവത്തിലും വലിയ മാറ്റമുണ്ടായി. വൈദർഭി ആ പതിയെ, ഭർത്താവിനെ എങ്ങനെയാണ് കണ്ടത്? പതിം പരമധർമ്മജ്ഞം, ഇദ്ദേഹം പരമമായിട്ടുള്ള ധർമ്മമൊക്കെ അറിയുന്ന, ഭഗവാനെ കുറിച്ച് അറിയുന്ന ആ ജ്ഞാനിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധഭക്തനാണ് എന്ന് പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. ആ ഭർത്താവിനുപരി അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്റെ ഗുരുവാണ് എന്നുള്ള രീതിയിലാണ് വൈദർഭി നോക്കി കണ്ടത് എന്ന് പറയുന്നത്. സാ പതി ദേവത, പതിയെ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പോലെ തന്നെ നോക്കിക്കണ്ടു എന്നാണ് പറയുന്നത്. ഇദ്ദേഹമാണ് എന്റെ ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് സേവിക്കാൻ തുടങ്ങി. പ്രേംണാ പരിചരഹിത്വ, സ്നേഹപൂർവം പ്രേമപൂർവം അദ്ദേഹത്തിനെ എന്റെ ഗുരു എന്നുള്ള രീതിയിൽ ഗുരു ശിഷ്യ ബന്ധത്തിലേക്ക് അവിടെ മാറി എന്ന് പറയും. എന്റെ ഗുരുവാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പരിചരിച്ചു. ഹിത്വാ ഭോഗാൻ, എല്ലാവിധ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും വൈദർഭിയും ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. വൈദർഭിക്ക് പിന്നീട് ഇദ്ദേഹം ഭർത്താവാണെങ്കിൽ പോലും ആ സമയത്ത് യാതൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടും ആത്മീയ സേവനം എന്നുള്ള രീതിയിലാണ് തന്റെ പതിയെ ആ വൈദർഭി സേവിച്ചത് എന്ന് പറയും. ആ വൈദർഭിയുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട് നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ. ചീരവാസാവ്രതക്ഷാമ വേണീഭൂത ശിരോരുഹ ബഭാവുപതിം ശാന്ത ശിഖാ ശാന്താം ഇവാനലം. ആദ്യത്തെ വരിയിൽ ആ വൈദർഭിയുടെ പുറമേയുള്ള ഒരു കാഴ്ച, പുറമേയുള്ള ഒരു അപ്പിയറൻസ് എങ്ങനെയാണ് കണ്ടാലിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ചീരവാസ, രാജ്ഞിയായിരുന്നു കൊട്ടാരത്തിൽ, പക്ഷെ ഇവിടെ വന്ന സമയത്ത് പഴയ വസ്ത്രമൊക്കെയാണ് ധരിക്കുന്നത്, അല്ലെ? പുതിയ വസ്ത്രങ്ങൾ വനത്തിൽ ലഭിക്കുന്നില്ല. അന്ന് പണ്ട് എന്താണോ ധരിച്ചിരുന്നത് അതേ വസ്ത്രം തന്നെയാണ് ധരിക്കുന്നത്. ചീരവാസ വ്രതക്ഷാമ, വനത്തിൽ കഠിനമായിട്ടുള്ള വ്രതങ്ങൾ തപസ്സുകളൊക്കെ എടുത്തതിന്റെ ഫലമായി അവരുടെ ശരീരം വളരെ വളരെയധികം ശുഷ്കിച്ചിട്ടുണ്ടായിരുന്നു, ശോഷിച്ചിട്ടുണ്ടായിരുന്നു, ക്ഷീണി ക്ഷീണിച്ചു പോയിട്ടുണ്ടായിരുന്നു. വ്രതക്ഷാമ വേണീഭൂതശിരോരുഹ, അവരുടെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കാത്തത് കൊണ്ട് വനത്തിൽ അങ്ങനെയുള്ള കാര്യമൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? മുടിയൊക്കെ ജട പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ അവരുടെ രൂപവും ആകെ മാറി. അവരുടെ മനസ്സിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നാണ് അടുത്ത വരിയിൽ പറയുന്നത്. ഭവാപുപതിം ശാന്ത ശിഖാ ശാന്താം ഇവാനലം. എന്നാൽ അവർക്ക് ഒരു പ്രത്യേക ആത്മീയമായിട്ടുള്ള തേജസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവർ വളരെയധികം ശോഭിച്ചിരുന്നു. ഭവവും അവരിൽ നിന്ന് ഒരു ആത്മീയമായിട്ടുള്ള തേജസ് കാണാൻ സാധിച്ചു. അവരുടെ ശരീരം ശുഷ്കിച്ചു പോയി, അവർ പഴയ വസ്ത്രമാണ് ധരിച്ചിരുന്നത്, മുടിയൊക്കെ ജടപിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവരിൽ ആത്മീയമായിട്ടുള്ള തേജസ് ഉണ്ടായിരുന്നു. ആത്മീയമായിട്ടുള്ള സേവനം ചെയ്തതുകൊണ്ട് ആത്മീയമായിട്ടുള്ള തേജസ് ഉണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ മനസ്സ് വളരെയധികം ശാന്തമായി. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചത് കൊണ്ട് പതിയെ ഗുരു എന്നുള്ള രീതിയിൽ സേവിക്കുന്നത് കൊണ്ട് അവരുടെ മനസ്സ് വളരെ ശാന്തമായി. ആ മനസ്സ് കാറ്റു തട്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച ഒരു ദീപനാളം പോലെ ഇളകാത്തതായിട്ട് മാറി എന്നാണ് പറയുന്നത്. യഥാ ദീപനിവാദസ്ഥോ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ മനസ്സ് വളരെ ഇളകാത്തതായിട്ട് മാറും. യഥാ ദീപനിവാദസ്ഥോ. അതുപോലെ വൈദർഭിയുടെ മനസ്സും വളരെ ശാന്തമായി തീർന്നു, വളരെ ശുദ്ധമായിട്ട് തീർന്നു. അവർ അവർക്ക് ഭൗതിക ആഗ്രഹങ്ങളില്ലാത്തത് കൊണ്ട് അവർ എല്ലാവിധ ഉത്കണ്ഠകളിൽ നിന്നും മുക്തമായി ശാന്തയായി തീർന്നു. അവരുടെ മനസ്സ് വളരെ ശാന്തമായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് അവൾ വൈദർഭി ആ രാജാവിനെ, മലയധ്വജ രാജാവിനെ സേവിച്ചു കൊണ്ടിരുന്നു. ഒരു ഗുരുവും ശിഷ്യയും പോലെ അവര് സേവിച്ചു കൊണ്ടിരുന്നു. അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചിരുന്നില്ല. യാതൊരു സംസാരവും ഇല്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ചിന്തയിൽ മുഴുകി രണ്ടുപേരും അങ്ങനെ ഇരുന്നു. അങ്ങനെ ഒരു ദിവസം വൈദർഭിക്ക് മനസ്സിലായി, അചാനതീ പ്രിയതമം യഥോ പര പരതമങ്കന സുസ്ഥിരാസനമാസാദ്യ യഥാപൂർവം ഉപാചരത്. ഒരു ദിവസം വൈദർഭി പതിവ് പോലെ ഭർത്താവിനെ സേവിക്കുന്ന സമയത്താണ് മനസ്സിലായത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജീവൻ ശരീരത്തിൽ നിന്ന് പോയിട്ടുണ്ട്, ഇദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന് മനസ്സിലായി. അദ്ദേഹത്തിനെ സേവിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മനസ്സിലായത് എന്നാണ് നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യഥാ അനോപലഭേദാംഗ്ര ഊഷ്മാണം പത്യുരർച്ചതി. പതിയെ സേവിക്കുന്ന സമയത്ത്, പാദസേവനം ചെയ്യുന്ന സമയത്ത് ആ പാദം ആകെ കാലൊക്കെ തണുത്തും മരവിച്ചു പോയിട്ടുണ്ട്. നേരത്തെ പോലെയല്ല. ജീവനുണ്ടെങ്കിൽ ശരീരത്തിന് ഊഷ്മാവുണ്ടാകും, ചൂടുണ്ടാകും. പക്ഷെ ഇപ്പോൾ കാലുകളൊക്കെ മരവിച്ചു പോയി. തണുപ്പ്, ഐസ് പോലെ മഞ്ഞ് പോലെ തണുപ്പാണ് കാല് തൊടുമ്പോൾ അനുഭവപ്പെടുന്നത്. അപ്പോൾ വൈദർഭിക്ക് മനസ്സിലായി ഇദ്ദേഹം ശരീരം വിട്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അവളുടെ അവസ്ഥ എന്തായി മാറി എന്ന് ഇവിടെ ആ വിശദീകരിക്കുന്നുണ്ട്.
യൂതഭ്രഷ്ട മൃഗീയത, യൂതഭ്രഷ്ട തന്റെ ഇണയെ നഷ്ടപ്പെട്ട മാൻപേട പോലെയായിപ്പോയി അവളുടെ അവസ്ഥ. മാൻപേട ഒരിക്കലും ഒറ്റയ്ക്ക് വനത്തിൽ നമ്മൾക്ക് മാൻപേടയെ കാണാൻ സാധിക്കില്ല. എപ്പോഴും തന്റെ ഇണയോടൊപ്പം ആണ് മാനുകൾ ഉണ്ടാകുക, മറ്റു മാനുകളൊക്കെ ഉണ്ടാകുക. അവരൊരിക്കലും കൂട്ടത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ഒറ്റയ്ക്ക് നടക്കുന്ന മാനുകളെ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ ആ വനത്തിൽ വൈദർഭി ഇണയെ നഷ്ടപ്പെട്ട മാൻപേട പോലെ ഒറ്റയ്ക്കായി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ തന്റെ അവസ്ഥയെക്കുറിച്ച് അവൾക്ക് ബോധ്യപ്പെട്ടു. താൻ ഈ വനത്തിൽ ഒറ്റയ്ക്കായി, താൻ വിധേയ വിധവയായി പോയി എന്നുള്ള ബോധ്യം അവൾക്കുണ്ടായി. അവൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. പ്രരുരോദസ, അവൾ ഉച്ചത്തിൽ വനത്തിൽ കരയാൻ തുടങ്ങി. അങ്ങനെ ഒറ്റയ്ക്കായി പോയ വൈദർഭി എന്താണ് ചെയ്തത് എന്നെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna.
രാജേശ്വരി മാതാജി.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ.